V S Achuthanandan വിടവാങ്ങി. കേരളത്തിന്റെ മുഖ്യമന്ത്രിയായിരുന്ന, പ്രതിപക്ഷ നേതാവായിരുന്ന വി എസ് അച്യുതാനന്ദൻ എന്നും കേരളീയർ ഓർത്തുവെക്കുന്നൊരു നേതാവാണ്. ആയിരക്കണക്കിന് പേരാണ് വി എസ് അച്യുതാനന്ദന് അന്തിമ അഭിവാദ്യം അർപ്പിക്കാൻ വേണ്ടി പല സ്ഥലങ്ങളിലും ഒത്തുകൂടിയിരിക്കുന്നത്. കേരളത്തെ സംബന്ധിച്ചിടത്തോളം വി എസ് അച്യുതാനന്ദൻ അദ്ദേഹത്തിന് അവിസ്മരണീയമായ ഒരു സ്ഥാനമാണ് കേരള രാഷ്ട്രീയത്തിലുള്ളത്. ഒരുപക്ഷെ അത് മുഖ്യമന്ത്രി എന്ന നിലയിലുള്ള അദ്ദേഹത്തിന്റെ പെർഫോമൻസിനേക്കാൾ കൂടുതൽ പ്രതിപക്ഷ നേതാവ് എന്ന നിലയിൽ കേരളത്തിലെ ജനകീയ പ്രശ്നങ്ങൾ ഏറ്റെടുക്കുകയും അത് ഭരണാധികാരികളുടെ ശ്രദ്ധയിൽ കൊണ്ടുവരികയും അതിശക്തരായ ശക്തികളോട് ഏറ്റുമുട്ടാനുള്ള ആ കരുത്ത് അദ്ദേഹം കാണിക്കുകയും ചെയ്തതുകൊണ്ടാണ്. ഒരുപക്ഷെ പ്രതിപക്ഷത്ത് ഇരിക്കുമ്പോഴല്ലാത്ത സമയത്തും ഭരണപക്ഷത്തിരിക്കുന്ന സമയത്ത് പോലും ഒരു പ്രതിപക്ഷ നേതാവിന്റെ റോളിൽ അദ്ദേഹം, അല്ലെങ്കിൽ ഒരു പ്രതിപക്ഷത്തുള്ള ഒരു പ്രവർത്തകൻ ചെയ്യേണ്ട രീതിയിലുള്ള ഭരണപരമായ വീഴ്ചകളൊക്കെ പുറത്തു കൊണ്ടുവരാൻ വി എസ് അച്യുതാനന്ദൻ ശ്രമിച്ചിരുന്നു എന്നുള്ളതാണ് അദ്ദേഹത്തിന്റെ വ്യക്തിത്വത്തിന്റെ ഒരു പ്രത്യേകത. വി എസ് അച്യുതാനന്ദനെ സംബന്ധിച്ചിടത്തോളം ചെറുപ്പം മുതൽ അദ്ദേഹം ഒരു പോരാളിയായിരുന്നു എന്ന് വേണമെങ്കിൽ പറയാം. കാരണം തികച്ചും പ്രതികൂലമായ അവസ്ഥയിലാണ് അദ്ദേഹം വളർന്നു വന്നത്. അത് പഴയകാല കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതൃത്വത്തിലുള്ള കർഷക ഭൂപ്രമാണിമാർക്കെതിരായിട്ടുള്ള പോരാട്ടമാണെങ്കിൽ പോലും, അല്ലെങ്കിൽ ഭരണാധികാരികൾക്കെതിരായ സമരമാണെങ്കിലും, മറ്റ് പാർട്ടിക്കാർക്കെതിരായ ചെറുത്തുനിൽപ്പ് ആണെങ്കിലും, അതോടൊപ്പം തന്നെ സ്വന്തം പാർട്ടിയിലെ പല വിഭാഗങ്ങൾ അദ്ദേഹത്തോ അദ്ദേഹത്തിന് അവരുടെ പിന്നിൽ നിന്നുള്ള ആക്രമണവും നേരിട്ടുള്ള ആക്രമണവും ഒക്കെ തന്നെ നേരിടേണ്ടി വന്നിട്ടുണ്ട് എന്നുള്ളതാണ് സത്യം. വി എസ് അച്യുതാനന്ദന് അദ്ദേഹം മുഖ്യമന്ത്രിയാവുന്നത് രണ്ടായിരത്തി ആറിലാണ്. അതിനു മുമ്പ് പതിനഞ്ച് വർഷം മുമ്പ് തന്നെ വേണമെങ്കിൽ അദ്ദേഹത്തിന് കേരളത്തിലെ മുഖ്യമന്ത്രിയാകാമായിരുന്നു. പക്ഷെ അത് നിർഭാഗ്യവശാൽ അദ്ദേഹത്തിന് അന്നത് കഴിഞ്ഞില്ല എന്നുള്ളതാണ് ഒരു യാഥാർത്ഥ്യം. പക്ഷെ യഥാർത്ഥത്തിലുള്ള വി എസ് അച്യുതാനന്ദനെ ജനങ്ങൾ അറിയുന്നത് അതിന് പിറകെയാണ്. കാരണം നേരത്തെ അദ്ദേഹം കർഷക സംഘത്തിന്റെ സംസ്ഥാന സെക്രട്ടറി ആയിരുന്നു. അതിനുശേഷം സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി ആവുന്നു, പോളിറ്റ് ബ്യൂറോ അംഗമാവുന്നു. പക്ഷെ അന്നൊന്നും വി എസ് അച്യുതാനന്ദനെ പൊതുസമൂഹം, ഒരുപക്ഷെ ഒരു വിപ്ലവകാരി കമ്മ്യൂണിസ്റ്റ് നേതാവ് എന്ന നിലയിൽ അദ്ദേഹം ആലപ്പുഴയിലും പാർട്ടി അണികളുടെ ഇടയിലൊക്കെ അറിയപ്പെടുന്ന നേതാവായിരിക്കാം. പക്ഷെ കേരളത്തിലെ പൊതു മനസാക്ഷി അദ്ദേഹത്തെ അറിയുന്നത് പ്രതിപക്ഷ നേതാവ് എന്ന നിലയിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന് മുതൽ അദ്ദേഹം ചെയ്ത പ്രവർത്തനങ്ങളാണ് അച്യുതാനന്ദനെ ശ്രദ്ധേയനാക്കുന്നത്. പക്ഷെ വേണമെങ്കിൽ തൊണ്ണൂറ്റി ഒന്നിൽ അച്യുതാനന്ദന് ആ മുഖ്യമന്ത്രിയാകാമായിരുന്നു. കാരണം ആ സമയത്ത് നടന്ന തൊണ്ണൂറിൽ നടന്ന ജില്ലാ കൗൺസിൽ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷത്തിന് വലിയ വിജയമാണ് കിട്ടിയത്.
അതേ തുടർന്ന് തന്നെ തെരഞ്ഞെടുപ്പ് നേരത്തെ നടത്താൻ അവർ തീരുമാനിക്കുന്നു. സ്വാഭാവികമായും അന്ന് അച്യുതാനന്ദനായിരുന്നു മുഖ്യമന്ത്രി ആവേണ്ടിയിരുന്നത്. പക്ഷേ പിന്നീട് രാജീവ് ഗാന്ധിയുടെ മരണത്തെ തുടർന്ന് പ്രതീക്ഷിച്ചത്ര വിജയം നേടാൻ എൽ ഡി എഫിന് കഴിഞ്ഞില്ല. അതുകൊണ്ട് തന്നെ യു ഡി എഫ് അധികാരത്തിലേറുകയാണ്. അച്യുതാനന്ദൻ തൊണ്ണൂറ്റിയൊന്നിൽ പ്രതിപക്ഷ നേതാവിന്റെ റോളിലാണ് പുറത്തേക്ക് വരുന്നത്, അല്ലെങ്കിൽ ജനങ്ങളുടെ മുമ്പിലേക്ക് വരുന്നത്. ആ സമയത്തൊക്കെ ന്യായമായ നിരവധി ജനകീയ പ്രശ്നങ്ങൾ മുന്നോട്ട് നയിക്കാൻ അച്യുതാനന്ദന് കഴിഞ്ഞു. ആ സമരങ്ങളാണ് തൊണ്ണൂറ്റിയൊന്നിലെ പ്രതിപക്ഷ നേതാവ് എന്ന നിലയിലുള്ള അദ്ദേഹത്തിന്റെ പോരാട്ടങ്ങളാണ് അച്യുതാനന്ദൻ ഇപ്പോഴും കേരളത്തിന്റെ ജനങ്ങളുടെ ഇടയിൽ, ജനങ്ങളുടെ മനസാക്ഷിയുടെ ഇടയിൽ ഒരു ഒരു നിർണായകമായ സ്വാധീനമുണ്ടാക്കിയെടുക്കാൻ കഴിഞ്ഞത്. പക്ഷെ അദ്ദേഹത്തിന് പാർട്ടിക്കകത്ത്, അദ്ദേഹത്തെ വേണമെങ്കിൽ നമുക്കൊരു പ്രതിപക്ഷ നേതാവ്, പാർട്ടിക്കകത്തുള്ളൊരു പ്രതിപക്ഷ നേതാവ് എന്ന് വേണമെങ്കിൽ പറയാം. കാരണം പിന്നീട് പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള ഒരു സർക്കാർ, ആ സർക്കാർ സി പി എമ്മിന്റെ നിലവിലുണ്ടായിരുന്ന സ്ഥിതിഗതികൾ, സാമ്പത്തിക സമീപനത്തിൽ നിന്ന് വ്യത്യസ്തമായ മുതലാളിത്ത കക്ഷികളുമായിട്ടൊക്കെ സഹകരിച്ചുകൊണ്ടുള്ള ഒരു നിലപാടാണ് സ്വീകരിച്ചത്. അന്ന് അതിനെ എതിർത്തിരുന്നൊരു നേതാവായിരുന്നു വി എസ് അച്യുതാനന്ദൻ. അപ്പം അങ്ങനെ ഒരു എപ്പോഴും ഒരു പ്രതിപക്ഷത്തിന്റെ റോളായിരുന്നു വി എസ് അച്യുതാനന്ദൻ ഉണ്ടായിരുന്നത്. ഒരുപക്ഷെ വി എസ് അച്യുതാനന്ദൻ നേരത്തെ തന്നെ മരിക്കുകയായിരുന്നെങ്കിൽ പിണറായി പോലെയുള്ള ആളുകൾ നേരത്തെ തന്നെ മുഖ്യമന്ത്രിയാകുമായിരുന്നു എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. അതായിരുന്നു വളരെ പ്രായം ചെന്ന, വളരെ പ്രായം കൂടുതൽ, എൺപത് വയസ്സുള്ള സമയത്താണ് അദ്ദേഹം മുഖ്യമന്ത്രിയാവുന്നത്. അദ്ദേഹത്തിന് നേരിടേണ്ടി വന്നത് പാർട്ടിക്കകത്തു നിന്നുള്ള എതിർപ്പുകളെയായിരുന്നു എന്നാണ് അത് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. കോൺഗ്രസിൽ നിന്ന് അല്ലെങ്കിൽ പ്രതിപക്ഷത്തുള്ള അല്ലെങ്കിൽ അപ്പുറത്തുള്ള പ്രതിപക്ഷത്തുള്ള കോൺഗ്രസിൽ നിന്നല്ല, മറിച്ച് തൻ്റെ പാർട്ടിക്കകത്തു നിന്നാണ് ഏറ്റവും കൂടുതൽ എതിർപ്പ് അദ്ദേഹത്തിന് നേരിടേണ്ടി വന്നത് എന്നുള്ളതാണ് കാര്യം. ആദ്യം അദ്ദേഹത്തിന് നേരിടേണ്ടി വന്നത് സി ഐ ടി യു ലോബിയുമായിട്ടുള്ള ഒരു പോരാട്ടമായിരുന്നു. കാരണം അന്ന് പാർട്ടി നിയന്ത്രിച്ചിരുന്നത് സി ഐ ടി യു ലോബിയായിരുന്നു. അച്യുതാനന്ദനാകട്ടെ കർഷക സംഘത്തിലൂടെയാണ് അച്യുതാനന്ദൻ വളർന്നു വന്നത്. അച്യുതാനന്ദൻ കർഷക സംഘത്തിന്റെ സംസ്ഥാന സെക്രട്ടറി ആയിരുന്നു. പിന്നീട് പാർട്ടി സംസ്ഥാന സെക്രട്ടറിയായി, പോളിറ്റ് ബ്യൂറോ അംഗമായി. പക്ഷേ നേരത്തെ തന്നെ പോളിറ്റ് ബ്യൂറോ അംഗമായിരുന്ന സി ഐ ടി യു നേതാവായിരുന്ന ഇ ബാലാനന്ദൻ, അതുപോലെ തന്നെ K N Ravindranath, M M Lawrence, അങ്ങനെയുള്ള ഒരു വലിയൊരു നേതൃത്വ നിര സി പി എമ്മിനകത്തുണ്ടായിരുന്നു. ആ സി പി എമ്മിലെ C I T U lobby, ആ C I T U lobby എപ്പോഴും അച്യുതാനന്ദനെതിരായിരുന്നു എന്നുള്ളതാണ് ഒരു യാഥാർത്ഥ്യം. പക്ഷെ കേന്ദ്ര പാർട്ടിയുടെ ഒക്കെ താല്പര്യം കൊണ്ട് മാത്രമാണ് അച്യുതാനന്ദന് ഇന്നത്തെ നിലയിലേക്ക് ഉയർന്നു വരാൻ കഴിഞ്ഞത്. കാരണം അത്രമാത്രം എതിർപ്പ് അദ്ദേഹത്തിന് നേരിടേണ്ടി വന്നിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ അദ്ദേഹത്തിന് മുഖ്യമന്ത്രി സ്ഥാനം നഷ്ടപ്പെട്ടത് കോൺഗ്രസിന് ഭൂരിപക്ഷം കിട്ടിയത് കൊണ്ടാണ്. രാജീവ് ഗാന്ധിയുടെ മരണത്തെ തുടർന്ന് ആ ഒരു നേട്ടം കോൺഗ്രസ് പ്രയോജനപ്പെടുത്തുകയായിരുന്നു. പക്ഷെ തൊണ്ണൂറ്റിയാറിൽ അച്യുതാനന്ദൻ മുഖ്യമന്ത്രിയാകും എന്ന് ഏതാണ്ട് ഉറപ്പിച്ചിരുന്നതാണ്.
പക്ഷെ തൊണ്ണൂറ്റിയാറിൽ അച്യുതാനന്ദൻ ആലപ്പുഴയിൽ അദ്ദേഹത്തിന്റെ തട്ടകത്തിൽ മാരാരിക്കുളത്ത് അച്യുതാനന്ദൻ കോൺഗ്രസിലെ അത്ര ഒന്നും അറിയപ്പെടാത്ത പി ജെ ഫ്രാൻസിസിനോട് തോൽക്കുകയാണ് ചെയ്യുന്നത്. പി ജെ ഫ്രാൻസിസിനോട് തോൽക്കുന്നത് സി പി എമ്മിനകത്തു നിന്നുള്ള കുത്തിത്തിരിപ്പ് കൊണ്ടാണ്, അല്ലെങ്കിൽ അടിയൊഴുക്ക് കൊണ്ടാണ് എന്നുള്ളത് വളരെ വ്യക്തമാണ്. കാരണം അന്ന് ഏതൊരു സി I T വിഭാഗത്തെയാണോ അച്യുതാനന്ദൻ എതിർത്തത്, ആ സി I T U വിഭാഗത്തിന്റെ ഗൂഢാലോചനയെ തുടർന്നാണ്. കാരണം ആ സി I T വിഭാഗവുമായിട്ട് വളരെ ബന്ധമുള്ള നേതാവായിരുന്നു അവിടുത്തെ ഏരിയ സെക്രട്ടറി ആയിരുന്ന പളനി. ആ പളനിയാണ് അച്യുതാനന്ദനെ തോൽപ്പിക്കാൻ വേണ്ടി മുന്നിട്ടിറങ്ങിയത്. അങ്ങനെ സ്വന്തം തട്ടകത്തിൽ അച്യുതാനന്ദൻ തോൽക്കുകയാണ്. പക്ഷെ അച്യുതാനന്ദൻ വിട്ടുകൊടുക്കാൻ തയ്യാറായില്ല. കാരണം സി I T വിഭാഗം അച്യുതാനന്ദന് പകരം മുഖ്യമന്ത്രിയായിട്ട്, കാരണം സി പി എം ഇടതുപക്ഷ മുന്നണിക്ക് ഭൂരിപക്ഷം കിട്ടുന്നു, അച്യുതാനന്ദന് പകരം മുഖ്യമന്ത്രിയായിട്ട് അവർ സുശീല ഗോപാലിന്റെ പേരാണ് കൊണ്ടുവരുന്നത്. പക്ഷെ അച്യുതാനന്ദൻ വളരെ വിദഗ്ധമായിട്ട് വീണ്ടും നായനാരെ തന്നെ രംഗത്തിറക്കുകയായിരുന്നു ചെയ്തിരുന്നത്. ഇതാണ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിൽ നടന്നത്. പക്ഷെ അച്യുതാനന്ദൻ തൊണ്ണൂറ്റിയാറിലെ തന്റെ തിരിച്ചടിക്ക് അദ്ദേഹം പ്രതികാരം ചെയ്യുക തന്നെ ചെയ്തു. സി I T U നേതാക്കന്മാരെ വെട്ടി നിരത്തുകയായിരുന്നു. കാരണം ഈ വെട്ടി നിരത്തൽ എന്ന് പറയുന്ന ഒരു പേര് തന്നെ കുട്ടനാട്ടിലെ കാർഷിക മേഖലയിലാണ് ഉണ്ടായത്. അന്നത്തെ വെട്ടിനിരത്തലിന്റെ അതേ പേര് തന്നെ പിന്നീട് പാലക്കാട് സമ്മേളനത്തിൽ അദ്ദേഹം ചെയ്ത പ്രവൃത്തിയെ മാധ്യമങ്ങളൊക്കെ അങ്ങനെ പറയുകയായിരുന്നു. സി I ടിയുവിലെ ഓരോ നേതാക്കന്മാരെയും വെട്ടിനിരത്തി പകരം നേതാക്കന്മാരെ പാനലിലേക്ക് ഉൾപ്പെടുത്തിക്കൊണ്ട് സി I ടിക്കാരെ പാർട്ടി കമ്മിറ്റിയിൽ നിന്ന് ഒഴിവാക്കുകയായിരുന്നു അച്യുതാനന്ദൻ ചെയ്തിരുന്നത്. അതാണ്. പക്ഷെ പിന്നീടും അന്ന് അച്യുതാനന്ദന്റെ കൂടെ നിന്ന ആളുകളായിരുന്നു പിണറായി വിജയനൊക്കെ. പിന്നീട് പിണറായി വിജയന്റെയൊക്കെ നേതൃത്വത്തിൽ അച്യുതാനന്ദനെതിരെ അതിശക്തമായ നീക്കം നടക്കുകയായിരുന്നു. രണ്ടായിരത്തി അഞ്ചിലെ മലപ്പുറം സമ്മേളനത്തിൽ വെച്ചാണ് അച്യുതാനന്ദന് തിരിച്ചടി നേരുന്നത്. അച്യുതാനന്ദന്റെ കൂടെ നിന്നിരുന്ന പല നേതാക്കളും, കാരണം പ്രതിനിധികളുടെ എണ്ണം വെച്ച് നോക്കുകയാണെങ്കിൽ അച്യുതാനന്ദനാണ് ഭൂരിപക്ഷം കിട്ടേണ്ടിയിരുന്നത്. പക്ഷേ അച്യുതാനന്ദന്റെ കൂടെ നിന്നിരുന്ന പല നേതാക്കളും അദ്ദേഹത്തെ അവസാന നിമിഷം പ്രലോഭനങ്ങളെ തുടർന്ന് അവരെ കാല് വാരുകയായിരുന്നു എന്നാണ് അറിയുന്നത്. അങ്ങനെയാണ് പിണറായി വിജയന്റെ നേതൃത്വത്തിലേക്ക് പാർട്ടി പൂർണ്ണമായിട്ടും എത്തുന്നത്. എന്നാൽ പോലും രണ്ടായിരത്തി ആറിലെ തെരഞ്ഞെടുപ്പിൽ പോലും അച്യുതാനന്ദന് സീറ്റ് നിഷേധിക്കുകയായിരുന്നു ചെയ്തിരുന്നത്. അച്യുതാനന്ദന് സീറ്റ് കൊടുക്കണ്ടെന്നാണ് തീരുമാനിച്ചത്. പക്ഷെ ജനങ്ങൾ റോഡിലിറങ്ങി ആദ്യമായിട്ട് സി പി എം നേതൃത്വത്തിനെതിരായിട്ട് പാർട്ടി പ്രവർത്തകർ പ്രകടനം നടത്തുകയും അങ്ങനെ കേന്ദ്ര കമ്മിറ്റി പോളിറ്റ് ബ്യൂറോ ഇടപെട്ടാണ് ആരെ മുഖ്യമന്ത്രിയാക്കുന്നത്, അച്യുതാനന്ദനെ മുഖ്യമന്ത്രിയാക്കാൻ തീരുമാനിക്കുന്നത്. എന്നിട്ട് പോലും പിണറായി വിജയന്റെ വിഭാഗം അടങ്ങിയിരുന്നില്ല. അവർ പാലോളി മുഹമ്മദ് കുട്ടിയെ മുഖ്യമന്ത്രിയാക്കാൻ ശ്രമിക്കുന്നു. സംസ്ഥാന കമ്മിറ്റി പാലോളി മുഖ്യമന്ത്രി പാലോളി മുഹമ്മദ് കുട്ടിയെ മുഖ്യമന്ത്രിയാക്കണമെന്ന് പറയുന്നു. പക്ഷെ പിന്നീട് വീണ്ടും പോളിറ്റ് ബ്യൂറോ ഇടപെടലിനെ തുടർന്നാണ് അച്യുതാനന്ദൻ രണ്ടായിരത്തി ആറിൽ മുഖ്യമന്ത്രിയാവുന്നത്. രണ്ടായിരത്തി പതിനൊന്നിലെ തെരഞ്ഞെടുപ്പിൽ വീണ്ടും അച്യുതാനന്ദന് മുഖ്യമന്ത്രിയായി തുടർ ഭരണം കിട്ടാനുള്ള എല്ലാ സാധ്യതകളും ഉണ്ടായിരുന്നു. പക്ഷെ വളരെ നേരിയ ഭൂരിപക്ഷത്തിനാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് ഭൂരിപക്ഷം നഷ്ടപ്പെടുന്നത്. പക്ഷെ ആ ഭൂരിപക്ഷം നഷ്ടപ്പെട്ടത് പോലും ഇപ്പുറത്തുള്ള പിണറായി വിജയൻ വിഭാഗം അന്ന് സി I T U വിഭാഗം ചെയ്തതുപോലെ ചില സീറ്റുകളിൽ അടിവലിച്ചത് കൊണ്ടാണ് എന്ന് വ്യക്തമാണ്. അല്ലെങ്കിൽ രണ്ടായിരത്തി പതിനൊന്നിൽ വി എസ് അച്യുതാനന്ദന് പ്രതിപക്ഷ നേതാവല്ല ആവേണ്ടിയിരുന്നത്, അദ്ദേഹം കേരളത്തിന്റെ മുഖ്യമന്ത്രിയായിട്ട് വീണ്ടും എത്തുമായിരുന്നു എന്നുള്ളതാണ്. അല്ലെങ്കിൽ തുടർഭരണം കിട്ടുമായിരുന്നു. പക്ഷെ തുടർഭരണം നഷ്ടപ്പെടുത്തിയത് സി പി എമ്മിനകത്ത് തന്നെയുള്ള വിഭാഗീയതയാണ് എന്ന് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. പിന്നീട് പിണറായി വിജയനിലേക്ക് കാര്യങ്ങൾ എത്തുകയാണ്. ആ പിണറായി വിജയൻ അധികാരത്തിലെത്തുന്ന രണ്ടായിരത്തി പതിനാറിൽ പോലും ആ തെരഞ്ഞെടുപ്പിന് പൂർണ്ണമായ നേതൃത്വം നൽകിയത്, തെരഞ്ഞെടുപ്പ് പ്രചരണങ്ങൾക്ക് നേതൃത്വം നൽകിയത് വി എസ് അച്യുതാനന്ദനായിരുന്നു. ഒരുപക്ഷെ വി എസ് അച്യുതാനന്ദനെ മുന്നിൽ നിർത്തിയിട്ടാണ് പിണറായി വിജയൻ അധികാരം പിടിച്ചെടുക്കുന്നത്. നേരത്തെ വി എസ് അച്യുതാനന്ദൻ മുഖ്യമന്ത്രിയായിരുന്ന സമയത്തൊക്കെ പാർട്ടി പൂർണ്ണമായിട്ടും പിണറായി വിജയന്റെ നിയന്ത്രണത്തിലായിരുന്നു. ഒരക്ഷരം സി പി എം ഭരിക്കുന്ന സമയത്ത് പാർട്ടി മുഖ്യമന്ത്രിക്ക് വോയിസ് ഇല്ലാതെ പാർട്ടി മുഖ്യമന്ത്രിയുടെ പാർട്ടി പ്രൈവറ്റ് സെക്രട്ടറിയും പൊളിറ്റിക്കൽ സെക്രട്ടറിയും എല്ലാം തീരുമാനിക്കുന്നത് പാർട്ടിയായിരുന്നു. പക്ഷെ പിന്നീട് ആ കാര്യങ്ങളൊക്കെ പിണറായി വിജയൻ എത്തിയ സമയത്ത് പാർട്ടി നിഷ്പ്രഭമാവുന്നതാണ് നാം ഇപ്പോൾ കണ്ടത്. കാരണം മുഖ്യമന്ത്രിക്ക് കീഴിൽ ഒരു രണ്ടാം നിരക്കാരനായിട്ട് പാർട്ടി സെക്രട്ടറി മാറുന്നു. പക്ഷേ അച്യുതാനന്ദൻ മുഖ്യമന്ത്രിയായ സമയത്ത് പൂർണ്ണമായിട്ടും പാർട്ടിയുടെ നിയന്ത്രണം തൻ്റെ കൈകളിലാക്കാൻ അല്ലെങ്കിൽ പിണറായി വിജയൻ കഴിഞ്ഞിരുന്നു. മന്ത്രിസഭയുടെ നിയന്ത്രണം മുഖ്യമന്ത്രി വി എസ് അച്യുതാനന്ദനാണെങ്കിൽ പക്ഷെ അദ്ദേഹം പലപ്പോഴും വഴങ്ങിക്കൊടുത്തിരുന്നില്ല. എന്നാൽ പോലും അപ്പൊ അതിനർത്ഥം വി എസ് അച്യുതാനന്ദൻ എന്നും പാർട്ടിയിലെ ഒരു പ്രതിപക്ഷ നേതാവായിരുന്നു. അദ്ദേഹം മുഖ്യമന്ത്രിയായിരുന്ന സമയത്ത് പോലും അദ്ദേഹം പ്രതിപക്ഷ നേതാവായിരുന്നു. അതുകൊണ്ടാണ് രണ്ടായിരത്തി പന്ത്രണ്ടിൽ ടി പി ചന്ദ്രശേഖരൻ മരിച്ച സമയത്ത് ആ ടി പി ചന്ദ്രശേഖരനെ കൊലപ്പെടുത്തിയത് സി പി എമ്മുകാരായിരുന്നു. കാരണം ഡി വൈ എഫ് ഐയുടെ ജില്ലാ പ്രസിഡന്റും സംസ്ഥാന ജോയിന്റ് സെക്രട്ടറിയൊക്കെ ആയിരുന്ന ടി പി ചന്ദ്രശേഖരൻ പാർട്ടി നേതൃത്വത്തിനെതിരെ തിരിഞ്ഞതാണ്. അതുകൊണ്ട് തന്നെ ചന്ദ്രശേഖരനെ അൻപത്തിയൊന്ന് വെട്ടുവെട്ടിയാണ് സി പി എം ഇല്ലാതാക്കിയത്. പക്ഷെ അന്ന് ചന്ദ്രശേഖരന്റെ ഭാര്യയുടെ കണ്ണീരൊപ്പാൻ, ചന്ദ്രശേഖരന്റെ അമ്മയുടെ കണ്ണീരൊപ്പാൻ വി എസ് അച്യുതാനന്ദൻ അവിടെ എത്തുകയാണ്. അതും സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം വലിയൊരു തിരിച്ചടിയായിരുന്നു. അങ്ങനെ പാർട്ടിക്കകത്തു നിന്നുകൊണ്ട് ഒരു പ്രതിപക്ഷ നേതാവിന്റെ റോൾ എടുക്കുകയായിരുന്നു വി എസ് അച്യുതാനന്ദൻ ചെയ്തത്. ഇപ്പോൾ സി പി എമ്മിന്റെ കേരളത്തിലെ ഒരു സ്ഥിതി, പിണറായി വിജയനെ ചോദ്യം ചെയ്യാൻ ഒരു പ്രതിപക്ഷ നേതാവുമില്ല, ആരുമില്ല എന്നൊരു സ്ഥിതിയിലേക്ക് എത്തിക്കാൻ പിണറായി വിജയന് കഴിഞ്ഞു. ആരെയൊക്കെയാണോ വി എസ് അച്യുതാനന്ദൻ എതിർത്തിരുന്നത് ആ ആളുകളൊക്കെ അധികാരത്തിന്റെ തലപ്പത്തെത്തി. അച്യുതാനന്ദനെ പിന്തുണച്ചിരുന്ന ആളുകൾ പോലും അദ്ദേഹത്തെ കാലുവാരി അധികാരത്തിന്റെ പങ്ക് പറ്റിക്കഴിഞ്ഞു. യഥാർത്ഥത്തിൽ അച്യുതാനന്ദന് വേണ്ടി ഘോരഘോരം വാദിക്കുന്ന അല്ലെങ്കിൽ അച്യുതാനന്ദന് വേണ്ടി അച്യുതാനന്ദന്റെ അപദാനങ്ങൾ പാടിപ്പുകഴ്ത്തുന്ന ഒറ്റ സി പി എം നേതാവ് പോലും അദ്ദേഹത്തിന്റെ കൂടെ നിൽക്കാൻ തയ്യാറായില്ല എന്നുള്ളതാണ് കാര്യം. കാരണം അദ്ദേഹം അധികാരത്തിന് പുറത്തായ സമയത്ത് ആരും അദ്ദേഹത്തിന്റെ കൂടെ ഉണ്ടായിരുന്നില്ല. എല്ലാവരും അധികാരത്തിന്റെ കൂടെയായിരുന്നു അവർ നിന്നിരുന്നത്. ഒരുപക്ഷെ രണ്ടായിരത്തി പതിനാറിൽ വി എസ് അച്യുതാനന്ദൻ ഭരണപരിഷ്കാര കമ്മീഷൻ അംഗത്വം ഏറ്റെടുക്കാതെ ഒരു പ്രതിപക്ഷ നേതാവിന്റെ റോൾ വഹിച്ചിരുന്നെങ്കിൽ ഇത്രമാത്രം സി പി എം അധപ്പതിക്കില്ലായിരുന്നു. കാരണം ഇലക്ട്രൽ വിജയം സി പി എമ്മിനുണ്ടായിട്ടുണ്ടെങ്കിൽ പോലും സി പി എം നേരിട്ട ഈ മൂല്യശോഷണം, ആ മൂല്യശോ ശോഷണത്തെ ഒരു പരിധിവരെ എതിർക്കാൻ അന്ന് വി എസ് അച്യുതാനന്ദന് കഴിയുമായിരുന്നു. പക്ഷെ അദ്ദേഹം അധികാരം, ഭരണപരിഷ്കാര കമ്മീഷൻ എന്ന ചെയർമാൻ എന്ന പദവി വാങ്ങിക്കൊണ്ട് ഒത്തുതീർപ്പിന് തയ്യാറാവുകയാണ് ചെയ്തത്. വേണമെങ്കിൽ വി എസ് അച്യുതാനന്ദൻ രണ്ടായിരത്തി പതിനാറിൽ തന്നെ മരിച്ചു എന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം. സാങ്കേതികമായി അത് ശരിയല്ലെങ്കിൽ പോലും ജനങ്ങൾക്ക് വേണ്ടി നിലകൊണ്ട, അല്ലെങ്കിൽ പാർട്ടിയെ ശരിയായ വഴിയിലേക്ക് നയിച്ച ഒരു തിരുത്തൽ ശക്തിയായ പ്രതിപക്ഷ നേതാവായ വി എസ് അച്യുതാനന്ദൻ, ആ വി എസ് അച്യുതാനന്ദൻ എന്ന നേതാവ് ഭരണപരിഷ്കാര കമ്മീഷൻ ചെയർമാൻ സ്ഥാനം ഏറ്റെടുത്തതോടുകൂടി തന്നെ അദ്ദേഹം ഇല്ലാതാവുകയായിരുന്നു ചെയ്തിരുന്നത്. അതുകൊണ്ട് തന്നെ അതുവരെ അച്യുതാനന്ദന്റെ കൂടെ നിന്ന ആളുകളൊക്കെ തന്നെ നിശബ്ദരാകുകയോ പലരും പുറത്തേക്ക് പോവുകയോ ചെയ്തു. കുറെ ആളുകൾ അധികാരമായിട്ട് അഡ്ജസ്റ്റ് ചെയ്യുകയും ചെയ്തു. അന്ന് അച്യുതാനന്ദൻ അന്ന് മരിച്ചിരുന്നതാണ് എന്ന് പറഞ്ഞാൽ അങ്ങനെ പറയുന്നവരെ ഒട്ടും ഒട്ടും നമുക്ക് കുറ്റപ്പെടുത്താൻ കഴിയില്ല.